ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് നിങ്ങൾക്ക് നല്ലൊരു വീട് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ വീടിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും ശ്രമിക്കുക. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മളുടെ ഇന്നത്തെ വീട് വരുന്നത് കൊല്ലം ജില്ലയിലെ വെളുത്തമണൽ ഭാഗത്തായിട്ടാണ്. ശ്രീബുദ്ധ സ്കൂളിന്റെ സമീപത്തായിട്ടാണ് നമ്മളുടെ ഇന്നത്തെ വീട് സ്ഥിതി ചെയ്യുന്നത്. 4.5 സെന്റ് സ്ഥലവും വീടും കൂടിയാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഇതാണ് വീട്. അത്യാവശ്യം എല്ലാ പണികളും കഴിഞ്ഞ് ഒരു ചെറിയ വീടാണ്. ചെറിയൊരു ഫാമിലിക്കൊക്കെ നല്ല രീതിയിൽ താമസിക്കാൻ പറ്റിയ തരത്തിലുള്ള അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീട് തന്നെയാണ്. മാത്രമല്ല നമുക്ക് ഈ വീടിനോട് ചേർന്ന് തന്നെ പള്ളി, അമ്പലം, സ്കൂള്, ഹോസ്പിറ്റൽ തുടങ്ങിയ എല്ലാ ഫെസിലിറ്റീസും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില നിങ്ങളിലേക്ക് എത്തുന്നത്. നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും 8 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു അവസരമാണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലായിട്ടൊരു വീടാണ് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് പോയി കാണണം അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ എന്ന് അറിയണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ ആഡ് ചെയ്തിട്ടുള്ള കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളുടെ ഡീറ്റെയിൽസും വിശേഷങ്ങളുമാണ് നമ്മളുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും നമ്മളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, ഫ്രണ്ട്സ് റിലേറ്റീവ്സിനോടൊക്കെ ഷെയർ ചെയ്ത് നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കയ്യിൽ സ്ഥലമോ വീടോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ കൂടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.